അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി 60-ന്റെ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ 56-ന്റെ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന 60-ൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. പുതിയ പ്രിൻ്റ് വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. 60 സൈസിൽ ഈ ജാതി ഐറ്റംസ് വന്നിട്ടില്ല. നല്ല സൂപ്പർ ഡിസൈനാണ്, നല്ല ക്ലോത്താണ്. ഭാരത് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളി ക്ലോത്താട്ടോ. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും ഇത് പറഞ്ഞുതരാം. ലെങ്ത്ത് 60 സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 56 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരും കേട്ടോ. 56 ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല കയ്യിറക്കമുണ്ട്, നല്ല ലൂസും ഉണ്ട് കേട്ടോ. പക്ഷേ ഇടുപ്പിൻ്റെ അവിടെ അത്ര ലൂസ് ഇല്ലെങ്കിൽ 50-ൻ്റെ മുകളിൽ ഇടുപ്പിൻ്റെ അവിടെ ലൂസ് ഉണ്ടാവും കേട്ടോ. 50-ൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ അവിടെ ലൂസ് വരുന്നുണ്ട്. ജസ്റ്റ് ലൂസുള്ളതുകൊണ്ട് കുറച്ചുകൂടി ഇറങ്ങി കിടക്കിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല ഷാള് നോക്കി, നല്ല സൂപ്പർ ഷാളാണ് ഇതിന് വന്നിട്ടുള്ളത്. 60 സൈസിൽ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കാനുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വേറെ വെറും 370 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4, 5-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. 5 കളർ അതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിനീര്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. 370 രൂപയുടെ ഐറ്റംസാണ് കേട്ടോ. അടുത്ത വന്നിട്ടുള്ളത് കരിഞ്ചുവപ്പാണ്. എല്ലാം നല്ല നല്ല വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ലൂസും കയ്യാർക്കും ഒക്കെ ഉണ്ട് അത്യാവശ്യം. 2-3 ഐറ്റം നമുക്ക് 60-ൽ കാണിക്കാണ്ട്, അതേപോലെ 56-ൽ തന്നെ സൂപ്പർ ഐറ്റംസ് ആവും കാണിക്കാണ്ട്. പിന്നെ പറഞ്ഞ മാതിരി തന്നെ DTDC വഴിയാണ് നമ്മൾ അയക്കുക. അതിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ പോസ്റ്റ് മതി നിന്ന് ടൈപ്പ് ചെയ്ത് കൂടെ വാട്സപ്പിലിട്ടാ. 15 പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ കിട്ടും. എല്ലാ ഐറ്റംസും കൂടി 15 പീസ് എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടും. പിന്നെ നമ്മളിന്ന് ടോപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ടോപ്പിൻ്റെ വീഡിയോ ഒന്ന് പോയിട്ട് കാണുക. SHAMOL ബൊട്ടിക്കിൻ്റെ കളക്ഷൻ എന്നാണ് എൻ്റെ പേര് വരുന്നത്. അടുത്ത ഡിസൈൻ വന്നിട്ടുള്ള വേറെ 60-ൻ്റെ, അതിൽ നമ്മൾ 5 കളർ കാണിച്ച് അതേപോലെ ഇനി ഡിസൈൻ മാറി മാറി വരുന്നുണ്ട്. ഒക്കെ നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ജസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യം ജസ്റ്റ് വീതിയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. 56 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം നോക്കി 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. 16 15-ൻ്റെ മുകളിൽ എന്തായാലും കയ്യിറക്കം വരും. അതേപോലെ തന്നെ ഷാള് കണ്ടില്ലേ, ഒരു മിനി പാർട്ടി വെയർ 60-ന്റെ നൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 370 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടുത്തത് തന്നെ അതിനെ കരിനീര വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ആളുകളൊക്കെ കൂടുതൽ എടുക്കുമ്പോഴേ സാധനം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. ഇതിൻ്റെ ഷാളിങ്ങനെ വരും. ഇനി ബിസിനസ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഒരുപാട് എടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് വേഗം വേഗം സ്ക്രീൻഷോട്ട് വേഗം വേഗം സ്റ്റോക്ക് ഔട്ടാണ്. അടുത്ത വന്നിട്ടുള്ളത് ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. എല്ലാവരും 5 കളർ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് കരിഞ്ചോപ്പ്. അപ്പോൾ 60-ന്റെ വെറൈറ്റി ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 60-ന്റെ ആളുകൾക്കൊക്കെ ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് തന്നെ ഉണ്ടെന്ന്. പിന്നെ വരുന്നത് അതിൻ്റെ കരിമ്പച്ച. ഇതിൻ്റെ നെക്ക് വരുന്നത് പറഞ്ഞ പോലെ ക്യാൻവാസ് നെക്കാണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഒക്കെ സിമ്പിൾ ഐറ്റംസ് തന്നെയാണ്. ചിലർക്ക് സിബിൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് സിമ്പിൾ ഐറ്റംസ് തന്നെയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പുതിയ ഡിസൈനാണ്. ഒക്കെ ഗോൾഡൻ വർക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ വർക്കൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് അല്ല. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തുള്ള വർക്കാണ് ഇതൊക്കെ. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞുതരാം. വീതി ഇതിൻ്റേത് 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി. കയ്യിറക്കം അത് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഇതിന് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി, ഇതിൻ്റെ ഷാള് നിവർത്തി കാണിച്ചു തരാം. ഇതിൻ്റെ കരിഞ്ചോപ്പാണ് ഇപ്പോൾ ഈ കളർ നമ്മൾ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരെ എങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്. സെറ്റ് വരുന്നത് നോക്കി 370 രൂപയുടെ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട്. അടുത്ത കരിമ്പച്ചയാണ്. ഒക്കെ ഡിസൈൻ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കരിമ്പച്ച ഐറ്റംസ്. അതേപോലെ കാപ്പി ചോപ്പ് അടുത്തത്. റേറ്റ് വേറെ വെറും 370 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4-ലൊക്കെ ഷിപ്പിംഗ് ഫ്രീ എന്ന് പറയുന്നത് റീറ്റെയിലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഹോൾസെയിലിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ ഇതാ വാങ്ങിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ച് വീഡിയോ ഒക്കെ നല്ലപോലെ കണ്ടിട്ട് വാങ്ങിക്കുക. എടുത്തതിന് ശേഷം അത് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങട്ടാ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം ക്ലിയർ ചെയ്തിട്ട് വാങ്ങുക. മുന്തിരി കളറാണിത്. നമ്മൾ കാണിക്കുന്ന 56-ൻ്റെ ഒരു ഐറ്റംസാണ്. നല്ല വെറൈറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റംസാണ്. ഇന്നലെ പറഞ്ഞ പോലെ ഓംകാറിൻ്റെ ക്ലോത്താണ് ഈ വന്നിട്ടുള്ളത്. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കും അത്യാവശ്യം കയ്യിറക്കം ഇതിനുണ്ട് കേട്ടോ. 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഇതിന് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിങ്ങനെ വാങ്ങിക്കണ എല്ലാ നൈറ്റികളും ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യേണ്ടി, സ്റ്റിച്ചിങ് എന്തായാലും ചെയ്യേണ്ടി വരും. ഷേപ്പ് ആക്കുമ്പോൾ എന്തായാലും വേണ്ടി വരും. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 56 സൈസാണ് ഈ കാണിച്ചത് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് പീകോക്ക് നീലയാണ്, കരിനീലാണിത്. പീകോക്ക് നീല വേറെ ഷാള് കണ്ടില്ല, ഷാള് നീളത്തില്ല. ഷാള് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഒക്കെ ചെറിയ ഇല ടൈപ്പാണ് വന്നിട്ടുള്ളത് ഡിസൈൻ. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇനി വന്നിട്ടുള്ള പീക്കോ കളറിലാണ്, പീക്കോക്ക് നീല. അടിയുടെ സെൻറ്ററിലൊക്കെ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ കോഫി കളർ വരുന്നതാണ്. എല്ലാം നല്ല വെറൈറ്റി കളറുമാണ്, നല്ല ക്ലോത്താണ്, കോട്ടൻ്റെ ക്ലോത്താണ്. പ്രിൻറ്റിങ് എക്സ്ട്രാ പ്രിൻറ്റിങ് ആണ് വന്നിട്ടുള്ളത്. പക്ഷെ അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റിങ് ഒന്നല്ല, പുല്ലമുട്ടിൻ്റെ ഒക്കെ പോലുള്ള ഒരു പ്രിൻറ്റിങ് ആണ്. ഇത് കരിമ്പച്ചയാണ്. നെക്സ്റ്റ് 56 തന്നെയാണ്. അതിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ഡിസൈന് ചെറിയൊരു മാറ്റം വേണ്ടത് മാത്രമേ കേട്ടോ. കരിഞ്ചോപ്പ് കളറ് ഇങ്ങനെ വരുന്നത്. ജസ്റ്റ് വീതി 48 ഇഞ്ച് തന്നെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കും 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം.
ഷാൾ വന്നിട്ടുള്ളത് നോക്കി, നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. 350 രൂപയുടെ ഐറ്റംസാണ് കാണിക്കുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4, 5-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ളത് കരിമ്പച്ചയിലാണ്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട്. ഈ ഡിസൈനും വന്നിട്ടുണ്ട് 5 കളറ്. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും അതിൽ വാട്സപ്പ് ചെയ്ത് സ്ക്രീൻഷോട്ട് വിടുക. എന്തെങ്കിലും കോൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മാത്രം മറ്റേ പഴയ നമ്പർ ഉപയോഗിക്കുക. കാരണം അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ പെട്ടെന്ന് നോക്കിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കോഫി കളറാണ്. ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് പീക്കോക്ക് നീല. രണ്ട് 56-ന് 3 60-ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് തയ്ച്ച് തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.